ഷുഹൈബിന്റെ ജീവൻ രക്ഷിക്കാനുള്ള നാട്ടുകാരുടെ പരിശ്രമത്തിൽ പങ്കാളിയായി മുത്തപ്പനും. ഹൃദയ സംബന്ധമായ രോഗത്താൽ അതിഗുരുതരമായ അവസ്ഥയിലാണ് പ്രാപ്പോയിലെ എ ജി ഷുഹൈബ്. നാട്ടുകാരുടെയും മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പണം ശേഖരിക്കുന്നതിനിടയിലാണ് മുത്തപ്പൻ വെള്ളാട്ടം തൊഴുതുവരവ് മുഴുവൻ ചികിത്സാ സഹായത്തിന് നൽകിയത്. ചെറുപുഴയിലെ സന്തോഷാണ് മുത്തപ്പൻ തെയ്യം കെട്ടിയാടിയത്.
കാരങ്ങളാണ് ഇത്, അല്ലേ? അച്ഛൻ മക്കളെ കൊല്ലുന്നത്, മക്കള് അച്ഛനും ഓടി കൊല്ലുന്നത്, അങ്ങനെ ഇരിക്കുന്നൊരു നാടായി പോയി, അല്ലേ? നിങ്ങൾ ഈ കാട്ടുന്ന ആ ഈ മനസ്ഥിതി ഉണ്ടല്ലോ, അതിന് നാളെ ഒരു മുതൽക്കൂട്ടാവട്ടെ.
മുത്തപ്പൻ തെയ്യം തന്നെയാണ് മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾക്കും ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികൾക്കും പണം കൈമാറിയത്. ഒരു പൈതലിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയാണ് സേവനം. അതിലേക്കായി മുത്തപ്പന്റെ വകയും അത്ര ഇത്ര എന്നൊന്നുമില്ല കേട്ടോ, എത്രയായാലും സന്തോഷത്തോടെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാണ് മുത്തപ്പൻ സഹായദാനം കൈമാറിയത്. ചെറുപുഴയിലെ വ്യാപാരിയായിരുന്ന ഷുഹൈബിന്റെ ചികിത്സയ്ക്ക് മുപ്പത് ലക്ഷം രൂപയാണ് വേണ്ടത്.